ഹലോ, അപ്പോൾ ഇതാ അന്നൊരു വ്ളോഗുമായിട്ടാണ്. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ 2 ദിവസത്തേക്കുള്ളൊരു ട്രിപ്പാണ്. ട്രിപ്പെന്നൊന്നും പറയാൻ പറ്റില്ല, നമ്മളെല്ലാവരും കൂടാണ് കേട്ടോ പോകുന്നത്. ഉമ്മാമയും ഉമ്മയും ഉപ്പയും അനിയത്തിയും മക്കളും പിന്നെ ഞാനും മക്കളും ഒക്കെ കൂടാണ് കേട്ടോ. അങ്ങനെ പോകുന്ന വഴിക്ക് പാലക്കുളം എത്തിയപ്പോൾ അവിടുന്ന് കോക്ടെയിലൊന്ന് വാങ്ങി കുടിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇതാ ഉപ്പ പോയിട്ട് വാങ്ങുന്നുണ്ട്. ഉമ്മാമാന്റെ വകയാണ് കേട്ടോ കോക്ടെയിൽ. അപ്പോൾ ഞങ്ങൾ മക്കൾക്കും ചെറിയ മക്കൾക്കൊക്കെ കൂടായിട്ട് ഉമ്മാമ വാങ്ങി തന്നാണ്. അങ്ങനെ ഇതാ പിന്നെ ഫസ്റ്റ് നമ്മൾ പോകുന്നത് ആത്താന്റെ വീട്ടിലേക്കാണ്. അപ്പോൾ ആത്താന്റെ അവിടെ അത്തോളിയാണ് കേട്ടോ. അപ്പോൾ പിന്നെ കൊയിലാണ്ടിയിൽ ഉമ്മാമാനെ അവിടെ ആക്കി കൊടുത്തിട്ട് വേണം ഞങ്ങൾക്ക് അത്തോളിയിലേക്ക് പോകാനായിട്ട്. അപ്പോൾ ഇതാ കുറച്ച് സാധനങ്ങളും കാര്യങ്ങളൊക്കെ പൂത്താന്റെ അടുത്ത് വെച്ചിട്ട് പിന്നെ അത്തോളിയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോകുമ്പോഴത്തേക്ക് പൂത്ത ചായയൊക്കെ റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. കടുക്ക നിറച്ചതും സമൂസയും മുട്ട പൊരിച്ചതും പിന്നെ ചക്കൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ അതൊക്കെ കൂട്ടി ചായയൊക്കെ കുടിച്ചതിന് ശേഷം പിന്നെ ഇതാ ആത്താന്റെ അവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാ നമ്മൾ പോകുമ്പോഴത്തേക്ക് ബിലു ആത്തയും ഹെൻസൊക്കെ നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കായിരുന്നു. പിന്നെ അങ്ങനെ ഇതാ അവിടെ പോയതിന് ശേഷം ചക്ക ഉണ്ടായിരുന്നു. പൂത്താന്റെ അവിടെ നിന്ന് എടുത്ത ചക്കാണ് കേട്ടോ. പിന്നെ ആത്ത മാങ്ങ ഒക്കെ ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പോകുമ്പോഴേക്ക് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ പീടികയിൽ നിന്നൊക്കെ ആ കഴിക്കുന്ന ടേസ്റ്റും ആ മാങ്ങ കഴിക്കാനും നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കൊലായിലിരുന്ന് മാങ്ങ ഒക്കെ ഓരോ പീസൊക്കെ എടുത്ത് കഴിച്ചിട്ടോ. പിന്നെ അടുക്കള പോയി നോക്കുമ്പോൾ ഇറച്ചിപ്പത്തിരിയൊക്കെ പരത്തി റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിലു ഓരോന്നൊക്കെ ആയിട്ട് പൊരിച്ചെടുക്കുന്നുണ്ട്. പിന്നെ എനിക്ക് സമൂസനെക്കാട്ടി ഒന്നുകൂടെ ഇഷ്ടമുള്ള ഐറ്റമാണ് കേട്ടോ ഈ ഇറച്ചിപ്പത്തിരി. അങ്ങനെ ഓരോ കഥകളൊക്കെ പറഞ്ഞ് ചായയൊക്കെ കുടിച്ചതിന് ശേഷം പൊറോട്ട ഒക്കെ ചുട്ടെടുക്കുന്നുണ്ട്. അപ്പോൾ ഷാദു ഇതാ പരത്തി കൊടുത്ത് ആത്ത ചുട്ടല്ല ആത്ത പരത്തി കൊടുത്ത് ഷാദു ചുട്ടൊക്കെ എടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ സൈഡിൽ ബിലു പെപ്പർ ചിക്കനൊക്കെ റെഡിയാക്കി എടുക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് പിന്നെ ഫാത്തിമാന ഓളെ ഉപ്പാപ്പ ചോറിൽ വെച്ചപ്പോൾ പിന്നെ യൂസിനും മേലെ കയറണം എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഒന്ന് പുറത്തേക്കൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉപ്പ അവിടുത്തെ ഫാനിന് സ്പീഡ് കുറവായിട്ട് അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. അതിന് ശേഷം ഇതാ രാത്രിയത്തെ ഫുഡ് കഴിക്കുകയാണ്. അപ്പോൾ ഗ്രീൻ പീസ് കറിയും പെപ്പർ ചിക്കനും പൊറോട്ട ഒക്കെ ആയിരുന്നു. അങ്ങനെ എല്ലാവരും കൂടെ ഇരുന്ന് കഴിക്കുകയാണ്. അപ്പോൾ യൂസ് ഇതാ ഉപ്പാന വാരി കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതേപോലെ ഫാത്തിമ ഓളെ ഉപ്പാപ്പാക്കും കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആത്താന്റെ കുഞ്ഞുള്ളിയും ഞങ്ങളും എല്ലാവരും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിച്ചു. പിന്നെ അവർ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ നമ്മളിരുന്നത്. നമ്മൾ കുറേ കുട്ടികളും എല്ലാവരും കൂടെ ഉള്ളതുകൊണ്ട് തന്നെ 2 ട്രിപ്പായിട്ട് ഇരുന്നിട്ടാണ് കഴിച്ചത്. അങ്ങനെ ഫുഡ് അടിക്ക് ശേഷം പിന്നെ കള്ളനും പോലീസൊക്കെ കളിച്ചിട്ടോ. പിന്നെ കുറേ നേരം വർത്താനവും ഒക്കെ പറഞ്ഞ് അങ്ങനെ ഇരുന്ന് ഓരോ വിശേഷങ്ങളൊക്കെ ആയിട്ട് പറഞ്ഞിരുന്നു. പിന്നെ ലുഡോ കൂടെ കളിച്ചിട്ടോ. ഞാനും ബാസിയും ഷാദു പിന്നെ ഫെല്ലയും ഫെന്നയും എല്ലാവരും കൂടെ ആയിട്ട് അങ്ങനെ കളിച്ച്. നമ്മൾ കസിൻസ് എല്ലാവരും കൂടുമ്പോൾ ഇങ്ങനത്തെ ഓരോ കളികളൊക്കെ കളിക്കും. പിന്നെ രാവിലെ എണീക്കാൻ കുറച്ച് വൈകിട്ടുണ്ടായിരുന്നു. അപ്പോൾ എണീറ്റ പാട് ഇതാ നല്ലൊരു ചായ കുടിച്ചിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ഷാദു അടിപൊളി ചായ ഒക്കെ ഉണ്ടാക്കി തന്നിട്ടുണ്ട്. പിന്നെ അടുക്കളയിൽ പോയി നോക്കുമ്പോൾ ഉമ്മ ഉണ്ട് നെയ്പ്പത്തിരിയൊക്കെ പൊരിച്ചെടുക്കുന്നത്. അപ്പോൾ അതൊന്നൊന്ന് ചൂടോടെ എടുത്ത് കഴിച്ചിട്ടോ, നല്ല ടേസ്റ്റാണ് ഇതൊന്ന് ചൂടോടെ കഴിക്കാനായിട്ട്. പിന്നെ അതിന് ശേഷം പിന്നെ പത്തിരിയൊക്കെ ടേബിളിൽ കൊണ്ടുവച്ചിട്ടുണ്ടായിരുന്നു. നെയ്പ്പത്തിരിയും പിന്നെ അതേപോലെ ബീഫിൻ്റെ ലിവർ കറിയായിരുന്നു കേട്ടോ. പിന്നെ അങ്ങനെ ഉപ്പയും നമ്മളെല്ലാവരും കഴിച്ചു. കുഞ്ഞിലെ രാവിലെ നേരത്തെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ അതിന് ശേഷം അതിൻ്റെ അടുത്ത പറമ്പിൽ മാങ്ങ ഒക്കെ നോക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ മാവുമ്മൽ മാങ്ങ പഴുത്ത് നിൽക്കുന്നത് കാണാനായിട്ട്. അങ്ങനെ ഉപ്പ കുറച്ച് എറിനൊക്കെ വീഴ്ത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങനെ അവിടെ നിന്ന് കുറച്ച് മാങ്ങ ഒക്കെ എടുത്ത് മൂപ്പായ ഒരെണ്ണം അവിടെ നിന്ന് തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഫ്രഷ് മാങ്ങ ആയതുകൊണ്ട് തന്നെ മരത്തുമെന്ന് പഴുത്തതുകൊണ്ട് നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയും മാങ്ങ കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അങ്ങനെ നേരെ അത് വീട്ടിൽ കൊണ്ടുപോയി സിറ്റ് ഔട്ടിലൊക്കെ വെച്ച് പിന്നെ വന്നതിന് ശേഷം പിന്നെ യൂസിനെയും പിന്നെ ഹെൻസനെയും കൂടെ കൂട്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇത് ആത്താൻ്റെ അടുത്ത മുറ്റത്തുള്ള ഇതിൻ്റെ മരമാണ് കേട്ടോ. എന്താണ് ഇതിന് പറയുക, ആ കുടംപുളീൻ്റെ മരമാണത്. പിന്നെ അതിന് ശേഷം പിന്നെ നമ്മൾ പിറ്റേ ദിവസം ഇവിടെ പോയിട്ടുണ്ടായിരുന്നു, കോഴിക്കോട് പോയിട്ടുണ്ടായിരുന്നു. പിന്നെ കോഴിക്കോട് രാവിലെ പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഞാനും മക്കൾസും ബിലു ഷാദു ഒക്കെ ആയിട്ട് ബസ്സിനാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഫസ്റ്റ് ഞങ്ങൾ ലുലുവിലേക്കായിരുന്നു പോയത്. അപ്പോൾ ലുലുവിൽ നക്ഷത്രയിലൊന്ന് കയറേണ്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് കുറച്ച് കളക്ഷൻസൊക്കെ നോക്കി. 80 ക്യാരറ്റിലായിരുന്നു കേട്ടോ പിന്നെ കൂടുതലുള്ളത്. നല്ല രസമുണ്ടായിരുന്നു ഓരോ ഐറ്റവും കാണാനായിട്ട്. അപ്പോൾ നമ്മൾ നോക്കിയായിട്ട് അവിടെ പറ്റാത്തതുകൊണ്ട് നമ്മൾ അവിടുന്ന് നേരെ ഇറങ്ങിട്ടോ. പിന്നെ നേരെ ഫുഡ് കോർട്ടിൽ പോയി അവിടുന്ന് ഫുഡൊക്കെ ഓർഡർ ചെയ്തു. പിന്നെ അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ വന്നുകൊണ്ട് നല്ല വിശപ്പുണ്ടായിരുന്നു. അങ്ങനെ ഫസ്റ്റ് തന്നെ ഓരോ ഐസ്ക്രീം ഓർഡർ ചെയ്ത് അവർ മൂന്നാളും കൂടെ കഴിച്ചിട്ടോ. അതിനുശേഷം പിന്നെ ബബിൾ ടീ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. 2 ഫ്ലേവറിലാണ്. പക്ഷേ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. പിന്നെ ചിക്കിങ്ങിന്ന് ഓരോ പീസ് ചിക്കനും അതുപോലെ പിസ്സ കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ചിക്കനോട് എനിക്ക് അത്ര ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ പിസ്സ ആയിരുന്നു കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പോൾ അടിപൊളി ചീസ് പുള്ളിങ്ങൊക്കെ ഉള്ള സൂപ്പർ പിസ്സ ആയിരുന്നു. പക്ഷേ അതൊക്കെ ഒന്ന് വലിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് കഴിയുമ്പോഴത്തേക്ക് ഉപ്പയും ഉമ്മയും പിന്നെ ആത്തയും മക്കളും എല്ലാവരും കൂടെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഓരെല്ലാവരും കൂടെ വന്നതിന് ശേഷം കുട്ടികൾക്ക് ഓരോ ഐസ്ക്രീമൊക്കെ വാങ്ങിക്കൊടുത്ത് പിന്നെ നേരെ ലുലുവിൻ്റെ ഹൈപ്പറിലേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഹൈപ്പറിന്ന് ഓരോ സാധനങ്ങളൊക്കെ നോക്കി. പിന്നെ എന്താ പറയുക, മക്കൾസൊക്കെ അടിയായിരുന്നു ഓരോ വാട്ടർ ബോട്ടിലും സാധനങ്ങളൊക്കെ കണ്ടിട്ട് കരച്ചിലൊക്കെ ആയിരുന്നു കേട്ടോ. ഈ ഒരു വാട്ടർ ബോട്ടിൽ കണ്ടപ്പോൾ നല്ലൊരു ക്യൂട്ടായിട്ട് തോന്നി. പിന്നെ സ്റ്റോണൊക്കെ ഒട്ടിച്ചിട്ടുള്ള അടിപൊളിയായിരുന്നു കേട്ടോ. പക്ഷേ നല്ല റേറ്റ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് മക്കൾസ് എന്താ പറയുക, ചെറിയ ഐറ്റം തന്നെ എടുക്കുമ്പോൾ അത്യാവശ്യം നല്ല പ്രൈസായിരുന്നു. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം സാധനങ്ങൾ മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ കുറച്ച് ഫുഡ് ഐറ്റംസും കാര്യങ്ങളൊക്കെ വാങ്ങി ഞങ്ങൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അവിടുന്ന് ഇറങ്ങി പിന്നെ നേരെ മിഠായി തെരുവിലേക്കാണ് പോയിട്ടുള്ളത്. അവിടുന്ന് കുറച്ച് സ്കൂൾ പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ലഞ്ച് ബോക്സ്, ബാഗ് അങ്ങനത്തെ ഐറ്റംസൊക്കെ വാങ്ങാനുണ്ടായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ പിന്നെ നേരെ ടോപ്പ് മാളിൽ പോയിട്ട് ഒരു ടോപ്പ് പിന്നെ മക്കൾസിന് പാൻറ്റൊക്കെ എടുക്കാനുണ്ടായിട്ട് അങ്ങനെ അതൊക്കെ എടുത്തിട്ടോ. പിന്നെ ഉമ്മാൻ്റെ ഇളയനിയത്തി സുലൂത്താക്ക് വേണ്ടിയിട്ട് ഡ്രസ്സ് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി, കോട്ടൻ്റെ ചുരിദാറായിരുന്നു. പിന്നെ അവിടുന്ന് നേരെ ഞങ്ങൾ നടന്ന് ഓട്ടോ കയറി ബീച്ചിലേക്കാണ് കേട്ടോ പോയിട്ടുള്ളത്. പിന്നെ ഉമ്മയും ഓരൊക്കെ നേരത്തെ തന്നെ കാറിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ബാക്കിൽ നിന്ന് പിന്നെ ഓട്ടോയിലായിട്ട് പോയി. അങ്ങനെ ബീച്ചിലെല്ലാവരും ഞങ്ങൾ വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. അങ്ങനെ കുറച്ച് നേരം അവിടെ ഇരുന്ന് എന്താ പറയുക, കുറേ കാര്യങ്ങളൊക്കെ ആസ്വദിച്ചതിന് ശേഷം പിന്നെ ഐശ്വര്യത കഴിക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു. ബീച്ചിലെത്തിയാൽ പിന്നെ ഈ ഒരു ഐറ്റം കഴിക്കാണ്ട് ഒരു രക്ഷയില്ല. കാരണം അവിടെ മുറിച്ച് വെച്ചിട്ടുള്ള പൈനാപ്പിൾ ഈ ഒരു അവരുടെ ആ ഒരു അച്ചാറിന്റെ ഇത് സ്പ്രെഡാക്കിയിട്ട് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുപോലെ കക്കിരി, പിന്നെ അങ്ങനെ കുറേ ഐറ്റംസ് ഉണ്ട് കേട്ടോ. പിന്നെ അവിടുന്ന് ഫ്ലാഷൊക്കെ കുടിച്ചതിന് ശേഷം ഇതാ മക്കൾക്ക് ഹോട്ട് ചോക്ലേറ്റ് വിത്ത് ബ്രൗണി അത് വേണമെന്ന് പറഞ്ഞപ്പോൾ മിൽക്ക് ചോക്ലേറ്റിന്റെ ബ്രൗണി കൂടെ വാങ്ങിക്കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരവിടെ പോയാൽ മിക്ക ദിവസവും കഴിക്കുന്ന ഒരു ഐറ്റമാണിത്. പിന്നെ ഇത് ലുലുന്ന് വാങ്ങിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ കണ്ടപ്പോൾ ഒരു കൗതുകം തോന്നി വാങ്ങിയതാണ്. എന്റെ 95 റുപ്യ എന്താ പറയുക നഷ്ടമായി എന്ന് പറഞ്ഞ പോലത്തെ സ്ഥിതിയായിരുന്നു. കണ്ടപ്പോൾ നമ്മളെ കമ്പിളി നാരങ്ങന്റെ ഈ ഒരു ഇത് കണ്ടപ്പോൾ വാങ്ങിയതാണ്. പക്ഷേ എന്തോ പേര് ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഭയങ്കര ചവർപ്പും തീരെ ടേസ്റ്റ് ഇല്ലായിരുന്നു. അങ്ങനെ അന്ന് രാത്രി ഉറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലത്തതാണിത്. അപ്പോൾ രാവിലെ ഇഡ്ഡലി, ചട്നി, സാമ്പാറൊക്കെയായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കൂട്ടി കഴിച്ച് ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ആത്താന്റെ അവിടെയുള്ള മാങ്ങ ഒക്കെ പറിക്കാനുണ്ടായിരുന്നു. അങ്ങനെ ഇതാ ഉപ്പ താഴെയുള്ളതൊക്കെ ഉപ്പ ഓരോന്നൊക്കെ ആയിട്ട് പറിച്ചെടുക്കുന്നുണ്ട്. അപ്പം ഞാനും ശ്യാമും അവിടെ നിന്നിട്ട് അത് വാങ്ങിയിട്ട് അതിന്റെ കറൊക്കെ പോക്കി നേരെ പേപ്പറിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. പേപ്പറിലെല്ലാം ഒരു തുണി വിരിച്ചിട്ട് വെക്കുന്നുണ്ട്. ഉമ്മാന്റെ അനിയത്തികളും അതുപോലെ ഞങ്ങൾ കസിൻസൊക്കെ ഒത്തുചേർന്നാൽ നല്ല രസമാണ്. മാഷാ അല്ലാ, എന്താ പറയുക, നല്ല രസമാണ് കേട്ടോ എല്ലാവരും കൂടെ ഉള്ളൊരു ടൈം എന്ന് പറയുന്നത്. പിന്നെ ഒരു സംഭവം ഉണ്ടായി. മാങ്ങ പറിക്കുന്നതിന്റെ ഇടയിൽ ബാക്കിൽ കൂടെ ഒരു പശു വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആ കെട്ടൊക്കെ പൊട്ടിച്ച് വന്നാന്ന് തോന്നുന്നു. പിന്നെ അങ്ങനെ ഉപ്പ അതിന്റെ കയറ് പിടിച്ച് പുറത്തേക്കൊക്കെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ അത് വരുന്ന കണ്ടപ്പോൾ ഞങ്ങളൊക്കെ ഒന്ന് പേടിച്ചിട്ടോ. അപ്പോൾ നമ്മളൊക്കെ നേരെ അകത്തേക്ക് കയറിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ തിരിച്ച് വന്ന വഴി കൂടെ തന്നെ ബാക്കിലേക്ക് പോകുന്നുണ്ട്. പിന്നെ അങ്ങനെ വീണ്ടും ഞങ്ങൾ മാങ്ങ പറിക്കുന്നതിലേക്ക് കടന്നിട്ട് അങ്ങനെ ഇതാ മാങ്ങ ഓരോന്ന് പറിച്ച് അതിന്റെ നെട്ടൊക്കെ പൊട്ടിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നെ അങ്ങനെ ഉപ്പാക്ക് എത്താത്തടത്തുനിന്ന് ഷാമിനെ മേലയിലേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. കന്മതിലിന്റെ മേലെ കയറ്റിയിട്ട് ഒക്കെ ആയിട്ട് പറിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ മരത്തുമെന്ന് നല്ല മൂത്തൊരു മാങ്ങ കിട്ടിയിട്ടുണ്ടായിരുന്നു. അത് ഉപ്പ സ്പോട്ടിൽ തന്നെ മുറിച്ച് ഞങ്ങളെല്ലാവരും കൂടെ കഴിച്ച്. അതിന് ശേഷം പിന്നെ തലേദിവസം ലുലുന്ന് വാങ്ങിയ ബോൾ ഗ്രേപ്പിന്റെ ജ്യൂസ് ഉണ്ടായിരുന്നു. അങ്ങനെ അതുകൂടെ കുടിച്ചു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ബിലു അവിൽ മിൽക്കൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു, അതും കഴിച്ചിട്ടോ. പിന്നെ ഉച്ചയായപ്പോൾ നല്ല നെയ്ച്ചോറും ചിക്കന്റെ സ്റ്റ്യൂവും ചിക്കൻ പൊരിച്ചതൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കടുമാങ്ങയും കേബേജ് ഉപ്പേരിയൊക്കെ കൂട്ടി അടിപൊളിയായിട്ട് ചോറ് തിന്നു. പിന്നെ വൈകുന്നേരം ആയപ്പോൾ ഉപ്പ വീട്ടിലേക്ക് പോവാണ്. അപ്പോൾ ഉപ്പ രാവിലെ പറിച്ച മാങ്ങ ഒക്കെ കുറച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവരെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ കൊണ്ടുപോകാനുണ്ടായിട്ട് ഇപ്പോൾ ബൈക്കിൽ പോവാണ്. പിന്നെ ഇനിയിപ്പോൾ ഒന്നിക്കേ ഇന്ന് രാത്രി വരും, അല്ലെങ്കിൽ നാളെ രാവിലാണ് കേട്ടോ വരിക. അപ്പോൾ വൈകുന്നേരം ആയപ്പോൾ പൂത്ത വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ പൂത്ത തലേന്ന് പൂത്താന്റെ കുഞ്ഞുളിയാന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അതിന്റെ കേക്കൊക്കെ ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അപ്പോൾ എല്ലാവരും ഓരോ പീസൊക്കെ ആയിട്ട് എടുത്ത് കഴിച്ചു. പിന്നെ ഞങ്ങൾക്ക് വൈകുന്നേരം ഉമ്മാന്റെ കസിന്റെ വീട്ടിൽ പോകണമായിരുന്നു. അപ്പോൾ ആത്താന്റെ വീട്ടിന്റെ 2 സ്റ്റോപ്പ് അപ്പുറമാണ്. പിന്നെ അവിടത്തേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇതാ കേക്കും പിന്നെ അട പൊരിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ പൂത്ത വന്നപ്പോൾ ഓർക്കും ചായക്കൊക്കെ വെച്ച് കൊടുത്തു.
പിന്നെ മക്കൾസൊക്കെ അങ്ങോട്ട് പോകാൻ വേണ്ടി റെഡി ആയിട്ടുള്ളതാണ്. അങ്ങനെ ഞങ്ങളിതാ നേരെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഉമ്മയും ആത്തയും സുലൂത്തയും ഞാനും കൂടാണ് കേട്ടോ പോകുന്നത്. പിന്നെ യൂസും ഹെൻസയും കൂടെ ഉണ്ട്. അപ്പോൾ കുറച്ച് നടന്നപ്പോൾ ഓട്ടോ ഒക്കെ കിട്ടി. അങ്ങനെ ഇതാ അവരെ വീടെത്തിയിട്ടുണ്ട്. നേരെ വീട്ടിന്റെ മുമ്പിൽ ഇറങ്ങി കേട്ടോ. അങ്ങനെ അവിടെ കുറച്ച് നേരം ഇരുന്നതിന് ശേഷം മുബീർത്തെ ചായ കുടിക്കാണ്ട് വിട്ടില്ല. അങ്ങനെ നേരെ ചായയൊക്കെ കുടിച്ചു. പിന്നെ അടിപൊളി ചായയൊക്കെ ആയിരുന്നു. പഴംപൊരിയും പരിപ്പ് വടയും പിന്നെ അതേപോലെ മുട്ട പൊരിച്ചതൊക്കെ ആയിരുന്നു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ വീട്ടിൽ തിരിച്ചെത്തിയതിന് ശേഷം രാത്രി ഞങ്ങൾ ഷോപ്പിക്കൊക്കെ പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ബിലുവിനൊരു സാരി എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഏകദേശം ഒരു പൂട്ടുന്ന ടൈം ആയപ്പോഴാണ് ഞങ്ങൾ അവിടെ എത്തിയത്. പിന്നെ അങ്ങനെ ഈ ഒരു സാരിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അങ്ങനെ നേരെ ബില്ലിങ്ങിൽ പോയി ബില്ലൊക്കെ ചെയ്തു. പിന്നെ പെട്ടെന്ന് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ചെറിയ മോൾക്കുള്ള ഡ്രസ്സൊന്ന് നോക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ഒന്ന് രണ്ട് ഷോപ്പിലും കൂടെ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കോഴിക്കോട് ചെറിയൊരു ആക്സിഡൻറ്റ് നടന്നിട്ട് പിന്നെ എല്ലാവരും കൂടെ കൂടി നിൽക്കുകയാണ് കേട്ടോ. സ്റ്റാൻഡിന്റെ നേരെ ഓപ്പോസിറ്റാണ്. പിന്നെ അങ്ങനെ ഡ്രസ്സ് പർച്ചേസിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതാ ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ബ്രോസ്റ്റഡും പിന്നെ അതേപോലെ പിന്നെ അതിന്റെ കൂടെ ബീഫ് മധുഹൂത്തും കൂടാണ് കേട്ടോ കഴിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് ബ്രോസ്റ്റഡ് വേണ്ട പറഞ്ഞപ്പോൾ പിന്നെ ഒരു ക്വാർട്ടർ ബീഫ് മധുഹൂത്ത് കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ടൈമാണ് ഞാൻ പുറത്തുനിന്ന് മധുഹൂത്ത് കഴിക്കുന്നത്. മഷാല നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചതിന് ശേഷം ഡെസേർട്ട് കൂടെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ബിസ്കോഫിന്റെ ഒരു കേക്കും പിന്നെ ന്യൂട്ടല ഫിൽഡ് ബന്നും പിന്നെ ഒരു മഫിൻസും കൂടെ. അങ്ങനെ വീട്ടിലെത്തി ഉറങ്ങിയതിന് ശേഷം പിറ്റേന്ന് രാവിലാണിത്. അപ്പോൾ അരിപ്പത്തിരി, മുരിങ്ങാക്കറി, മത്തി മുളകിട്ടൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ കൂടായിട്ട് പിന്നെ ചിക്കന്റെ പാർട്സ് പൊരിച്ച കൂടെ ഉണ്ട് കേട്ടോ. അങ്ങനെ ഞാനും ഉപ്പയും കൂടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുകയാണ്. പിന്നെ അവിടുന്ന് നേരെ ഒരു 12 മണിയൊക്കെ ആകുമ്പോഴത്തേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആത്താനോടൊക്കെ ടാറ്റ ബൈ ബൈ ഒക്കെ പറഞ്ഞ് വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ പൂത്താന്റെ അടുത്തേക്കാണ് പോയത്. അവിടെ പോയവിടെ ജ്യൂസൊക്കെ കുടിച്ചു. അപ്പോൾ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട്, പൂത്താന്റെ അടുത്ത വിശേഷങ്ങളൊക്കെ ആയിട്ട് ഷോർട്സിൽ വരാം. അപ്പോൾ ബൈ.